ശക്തമായ ഓറയുള്ള ഒരാൾക്ക് മാത്രമേ മറ്റുള്ള ആളുകളെ നമ്മളിലേക്ക് ആകർഷിക്കാനായിട്ടും അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ടുമൊക്കെ സാധിക്കുകയുള്ളൂ. നമ്മളിലേക്ക് അയാളുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള എനർജി നമ്മളിലേക്ക് വരികയും അങ്ങനെ നമ്മുടെ ടോട്ടൽ ആ ഒരു എനർജി ഫീൽഡ് നെഗറ്റീവായി പോവുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ഏഴ് ആധാര ചക്രങ്ങളിലും ശരിയായ എനർജിയുടെ വിന്യാസം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഓറ ശക്തമായിട്ട് മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമ്മുടെ ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സുകളിലേക്ക് വരുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഓറ എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളത്. നമുക്കറിയാം, നാം എല്ലാം ഓറ എന്ന് വാക്ക് കേട്ടിട്ടുണ്ട്. ഓറ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബയോ മാഗ്നറ്റിക് ഫീൽഡാണ്, അല്ലെങ്കിൽ നമ്മുടെ ബയോ പ്ലാസ്മിക് ഫീൽഡെന്ന് നമുക്കതിനെ നിർവചിക്കാം. പണ്ടൊക്കെ ഓറ എന്ന് പറയുമ്പോൾ പലരും അതിനെ വെറുതെ പറയുന്ന ഒരു കാര്യമാണ് എന്നൊക്കെയാണ് കരുതിയിരുന്നത്. എന്നാൽ ഇന്നിപ്പം കിർലിയൻ ഫോട്ടോഗ്രാഫി പോലുള്ള സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഓറയെ നമുക്ക് വ്യക്തമായിട്ട് കാണുവാനായിട്ടും അല്ലെങ്കിൽ അനലൈസ് ചെയ്യാനായിട്ടുമൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മൾ ഹീലിംഗ് ഒക്കെ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഓറ ചെക്ക് ചെയ്യാനായിട്ടും ആ ഓറയിലുള്ള തടസ്സങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി വ്യക്തമായിട്ട് സ്കാൻ ചെയ്ത് മനസ്സിലാക്കാനൊക്കെ നമ്മൾ പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ ഓറ ശക്തമാക്കി എടുക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മളെല്ലാവരും ഒരു ആകർഷകമായ വ്യക്തിത്വത്തെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ഏത് മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും നമുക്കൊരു ശക്തമായ ഒരു വ്യക്തിത്വം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ നമുക്ക് വിജയിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളൊരു ക്ലാസ് എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും നമുക്കൊരു ശക്തമായിട്ടുള്ളൊരു വ്യക്തിത്വം നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആളുകളെ നമുക്ക് കൂടുതലായിട്ട് ഇടപഴകാനായിട്ടും നമ്മളിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുവാനായിട്ടും നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓറ എന്ന് പറയുമ്പോൾ നമ്മുടെ ബയോ മാഗ്നറ്റിക് ഫീൽഡാണ്, അതായത് നമ്മുടെ എനർജി ഫീൽഡാണ്. അപ്പോൾ നമ്മളുടെ എനർജി, നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ എനർജി ഫീൽഡ് എത്രമാത്രം ശക്തമാകുന്നോ അതിനനുസരിച്ചാണ് ആ ഓറയുടെ പ്രതിഫലനം നമുക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഓറ എന്ന് പറയുമ്പോൾ നമ്മുടെ എനർജി സെൻറ്റേഴ്സായിട്ടുള്ള ചക്രങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഓറയെ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഏഴ് ആധാര ചക്രങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഏഴ് ആധാര ചക്രങ്ങളിലും ശരിയായ എനർജിയുടെ വിന്യാസം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഓറ ശക്തമായിട്ട് മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓറ ശക്തമാക്കി തീർക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ എനർജി നമുക്ക് കൂട്ടിക്കൊണ്ട് വരേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ എനർജിയെ കൂട്ടിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ എനർജി കേന്ദ്രങ്ങളായിട്ടുള്ള ചക്രങ്ങളെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എനർജി കേന്ദ്രങ്ങളായിട്ടുള്ള ഈ ഏഴ് ആധാര ചക്രങ്ങളെ, അതായത് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം തുടങ്ങിയ ഏഴ് ഈ എനർജി കേന്ദ്രങ്ങളെ നമ്മൾ ധ്യാനത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റ് ഹീലിങ്ങുകളിലൂടെയോ ഒക്കെ ശക്തമാക്കി തീർത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓറ സ്വാഭാവികമായിട്ടും വളരെ ശക്തമായി തീരുകയും വളരെ ആകർഷകമായി തീരുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ശക്തമായ ഓറയുള്ള ഒരാൾക്ക് മാത്രമേ മറ്റുള്ള ആളുകളെ നമ്മളിലേക്ക് ആകർഷിക്കാനായിട്ടും അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ടുമൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ എനർജി വളരെ ലോ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, മറ്റുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി തലത്തിലുള്ള ഒരാൾ നമ്മുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിലേക്ക് അയാളുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള എനർജി നമ്മളിലേക്ക് വരികയും അങ്ങനെ നമ്മുടെ ടോട്ടൽ ആ ഒരു എനർജി ഫീൽഡ് നെഗറ്റീവായി പോവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓറ മാക്സിമം ശക്തമാക്കി നിർത്തുക, അല്ലെ പവർഫുള്ളാക്കി നിർത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഏക മാർഗ്ഗമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഓറ പവർഫുൾ ആണെന്നുണ്ടെങ്കിൽ എത്ര നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഫീൽഡിലേക്ക് നമ്മൾ കടന്നു ചെന്നാലും ഒരു ഒരു കാരണവശാലും ആ ഒരു നെഗറ്റീവ് എനർജിയുടെ ആ ഒരു ഇംപ്രഷൻസ് നമ്മളെ യാതൊരു കാരണവശാലും ബാധിക്കുന്ന ബാധിക്കില്ല എന്ന് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ശക്തമായ ഓറ നേടിയെടുക്കേണ്ടത് എല്ലാ മനുഷ്യരുടെയും ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഏത് മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും ഒരു ശക്തമായ ഓറയുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഇടപെടുന്ന മേഖലകളിൽ വിജയിക്കുവാനായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക ശേഷി നേടിയെടുക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഓറയെ ശക്തമാക്കാനുള്ള പല മാർഗങ്ങളുണ്ട്. എന്നാൽ ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഓറയെ ശക്തമാക്കാനുള്ള വളരെ ലഘുവായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളെ സ്വയം ശൗചം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ യോഗത്തിൽ നമ്മൾ പറയുന്ന സമയത്ത് ശൗചം എന്ന് പറയുന്ന ഒരു ക്രിയയുണ്ട്, അതായത് നമ്മളെ ശുദ്ധീകരിക്കുക. അപ്പോൾ ശരീരത്തെയും നെഗറ്റീവ് എനർജികളിൽ നിന്ന് സംരക്ഷിച്ചുകൊണ്ട് ശക്തമാക്കി നിർത്താനായിട്ട് ഉള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നമ്മൾ കുളിക്കുന്ന സമയത്ത് ആ കുളിക്കുന്ന വെള്ളത്തിൽ ഒരല്പം കല്ലുപ്പിട്ടിട്ട് ആ വെള്ളം ഉപയോഗിച്ച് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഓറയിലുള്ള നെഗറ്റീവായിട്ടുള്ള ഇംപ്രഷൻസ് എല്ലാം നമുക്ക് വൈപ്പ് ഔട്ട് ചെയ്ത് കളയാനായിട്ട് സാധിക്കുമെന്ന് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ കുളിക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ഒരല്പം കല്ലുപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു ഭൗതികമായിട്ടുള്ള എക്സ്റ്റേണലായിട്ടുള്ള ഒരു ഒരു ശുചീകരണം നമ്മുടെ ബോഡിയിൽ നമുക്ക് നടത്താം. അതുപോലെ തന്നെ നമ്മളായിരിക്കുന്ന സ്ഥലത്ത്, അതായത് പ്രത്യേകിച്ച് നമ്മൾ കൂടുതൽ സമയം നമ്മളായിരിക്കുന്ന സ്ഥലങ്ങൾ ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുക. അതിനായിട്ട് ഈ പറഞ്ഞ ഇതുപോലെയുള്ള ആ ഒരു ഉപ്പുവെള്ളം തന്നെ നമുക്ക് അതിനു വേണ്ടിയും യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ തറയും മറ്റുള്ള ഇതൊക്കെ തുടങ്ങുന്ന സമയത്ത് ഒരല്പം കല്ലുപ്പിട്ടിട്ട് ആ ഒരു ജലം ഉപയോഗിച്ച് നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ നമ്മുടെ പരിസരവും നമുക്ക് ശുദ്ധമാക്കി വെക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടുള്ള ആ ശ്വാസത്തെ ക്രമീകരിക്കുക എന്നുള്ളത്. നമ്മുടെ ഓറയെ ശക്തമാക്കി തീർക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ചക്രങ്ങളെ ശക്തമാക്കി തീർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിയായ ഒരു ശ്വാസോച്ഛ്വാസത്തിൽ ആയിരിക്കുകയും അങ്ങനെ നമ്മുടെ ശ്വാസത്തിലൂടെ നല്ല രീതിയിൽ നമ്മുടെ പ്രപഞ്ചത്തിൽ നിന്നുള്ള പ്രാണനെ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ചക്രങ്ങളിലെ എനർജിയെ ശക്തമാക്കി നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രാണിക് ബോഡി വളരെ ശക്തമായി തീരേണ്ടതാണ്. നമുക്കറിയാം, നമ്മളൊരു മനുഷ്യനെ പറ്റി പഠിക്കുന്ന സമയത്ത് അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം എന്ന് പറയുന്ന അഞ്ച് ലെയറുകളായിട്ട് തിരിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ടാമത്തെ ലെയർ എന്ന് പറയുന്നത് നമ്മുടെ പ്രാണമയ കോശമാണ്. അപ്പോൾ നമ്മുടെ എനർജി ഫീൽഡ് ശരിയായ രീതിയിൽ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രാണമയ കോശത്തെ നമ്മൾ വളരെയധികം ശക്തമാക്കി തീർക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ പ്രാണമയ കോശത്തെ അല്ലെങ്കിൽ നമ്മുടെ പ്രാണനെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓരോ ചക്രങ്ങളിലേക്കും നമ്മുടെ ആ പ്രാണനെ നമുക്ക് വിന്യസിച്ചുകൊണ്ട് ചക്രങ്ങളിലെ എനർജിയെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ചക്രങ്ങളിലും ശ്രദ്ധയർപ്പിച്ചുകൊണ്ട്, അതായത് ഇപ്പോൾ മൂലാധാര ചക്രത്തിൽ ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് അവിടെ ഒരു ഒരു ഇരുപത്തൊന്ന് തവണ നമ്മൾ ദീർഘമായിട്ട് ശ്വസിക്കുക, ശ്വാസോച്ഛ്വാസം ചെയ്യുക. അതായത് ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ സാവധാനത്തിൽ ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പ്രാണായാമങ്ങളൊക്കെ അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഓരോ ചക്രത്തിലും ശ്രദ്ധിച്ച് പ്രാണായാമങ്ങളിലൂടെ പ്രാണായാമങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ചക്രങ്ങളിലേക്കുള്ള ആ ഒരു പ്രാണൻ്റെ ഒഴുക്ക് നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ ഓരോ ചക്രങ്ങളിലും മൂലാധാരം തൊട്ട് സഹസ്രാരം വരെയുള്ള ഏഴ് ആധാര ചക്രങ്ങളിലും ആ ശ്വാസത്തിലൂടെ കടന്നു വരുന്ന പ്രാണനെ വിന്യസിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു നമ്മുടെ എനർജി ബോഡിയെ നമുക്ക് ശക്തമാക്കി തീർക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഏഴ് ചക്രങ്ങളിലേക്കുള്ള എനർജിയെ നമുക്ക് ശരിയായ രീതിയിൽ ആ ആ ഒരു സന്തുലിതാവസ്ഥയിലേക്ക് എത്തിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് അല്പസമയം Meditation ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ധ്യാനിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ധ്യാനത്തിലേക്ക് കടന്നു പോകേണ്ടത്, ആ ധ്യാനാവസ്ഥ എങ്ങനെയാണ് നമ്മൾ സംഭവിക്കേണ്ടത് എന്നൊക്കെ ഞാൻ നിരവധി വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ആ വീഡിയോകൾ കണ്ടിട്ട് നമ്മുടെ ഉള്ളിൽ ആ ധ്യാനാവസ്ഥ സംഭവിക്കുന്ന രീതിയിൽ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ധ്യാനിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ധ്യാനിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവായിട്ടുള്ള ആ ഇംപ്രഷൻസ് എല്ലാം വൈപ്പൗട്ട് ചെയ്ത് പുറത്തേക്ക് പോവുകയും നമ്മുടെ ഉള്ളിലേക്ക് നല്ല ശക്തമായിട്ടുള്ള ആ ഒരു എനർജി കടന്നു വരാനായിട്ട് വഴിയൊരുങ്ങുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തിരുന്ന് സ്വസ്ഥമായി ശാന്തമായി ഒരു സ്ഥലത്തിരുന്ന് നമ്മൾ എത്ര സമയം ധ്യാനിക്കുന്നുവോ അത്രയും നമ്മുടെ എനർജി ഫീൽഡ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഓറ നമുക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് വരാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ആത്മീയമായിട്ടുള്ള പാതകളിലൂടെ സഞ്ചരിക്കുന്ന ആളുകളിലേക്ക് ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ചുറ്റിനും ആ ഒരു ഓറയുടെ ഒരു പ്രഭാവലയം നമുക്ക് പെട്ടെന്ന് ദൃശ്യമാകുന്നത്, അല്ലെങ്കിൽ അവരുടെ ഓറ നമ്മളെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത്. നമുക്കറിയാം, ആത്മീയമായിട്ടുള്ള വഴികളിലൂടെ കടന്നു വന്ന ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഒരു മാർഗം എന്ന് പറയുന്നത് ധ്യാനത്തിൻ്റെ മാർഗം തന്നെയാണ്. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് ധ്യാനം പരിശീലിക്കുന്ന ആളുകളുടെ ഓറ ശക്തമായി തീരുകയും അവരിൽ ഒരു പ്രത്യേകമായിട്ടൊരു ആകർഷണം ഉണ്ടായി തീരുകയും ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ മറ്റുള്ള ആളുകളെ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളെയും വസ്തുക്കളെയും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ആ ഒരു ശക്തമായ ഓറയെ നേടിയെടുത്തുകൊണ്ട് നമുക്ക് ആകർഷിച്ച് കൊണ്ടുവരാ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഓറയെ ശക്തമാക്കി തീർക്കുവാനായിട്ടും അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു ഓറയുള്ള ഒരു പ്രഭാവലയമുള്ള ഒരു ആകർഷണമുള്ള വ്യക്തികളായി മാറുവാനായിട്ടും അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തികളെയും വസ്തുക്കളെയും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചുകൊണ്ട് വളരെയധികം സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ഒരു ജീവിതത്തിൻ്റെ ഉടമകളായി തീരുവാനായിട്ടും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.